ചിപ്പി കൊണ്ടുള്ളൊരു റോസ്റ്റും ഫ്രൈന്റെയൊക്കെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്കത് വെച്ചിട്ട് ഒരു തോരൻ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ചെറിയ ചിപ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വലുതൊക്കെ ഞാൻ റോസ്റ്റിനും ഫ്രൈക്കൊക്കെ വേണ്ടിയിട്ട് എടുത്തിട്ട് ഇതുപോലെ കുറച്ച് ചെറുത് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് നല്ലോണം കഴുകിയെടുക്കണേ. ചെറിയ മണ്ണ് കാണും അതിനുള്ളിൽ, ചെറുതായതുകൊണ്ട് തന്നെ നിറയെ മണ്ണ് കാണും. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നിർത്തി വെച്ചു. ഇനി ഇതാ ഒരു കടായി വെച്ചിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പോളം ചെറിയ ഉള്ളി ക്ലീൻ ചെയ്തിട്ട് നീളത്തിന് മുറിച്ച് വെച്ചതാണ്. അതും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴച്ചെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് 2 കപ്പോളം ആ ഒരു ചിപ്പിയാണ് കേട്ടോ, ചെറുതാണേ, അതുകൊണ്ട് 2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കഴുകി എടുത്തോണ്ട് ഉപ്പിൻ്റെ അംശം കാണൂല, അതുകൊണ്ട് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് തേങ്ങ, അര ടീസ്പൂൺ പെരിഞ്ചീരകം, 3-4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 കാന്താരിമുളക്, പിന്നെ അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാൻ ഒന്ന് ഇത് ചതച്ചെടുക്കുന്നത് ഒരു കൂട്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം അടപ്പൊന്ന് മാറ്റി നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു തണ്ട് കറിവേപ്പിലയും 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിപ്പിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.